കഴിഞ്ഞ ദിവസം Axis My India എന്ന ഏജൻസിയുടെ തലവൻ Pradeep Gupta ഒരു ട്വീറ്റ് ഡിലീറ്റ് ചെയ്തുവെന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളുകളും നടത്തുന്നതിൽ വിഖ്യാതമായ ഏജൻസിയാണ് Axis My India. അതിന്റെ തലവൻ Pradeep Gupta ബി ജെ പിയെ വലിയ തിരിച്ചടി കാത്തിരിക്കുന്നുവെന്ന് പോസ്റ്റ് ചെയ്ത ശേഷം ഡിലീറ്റ് ചെയ്തുവെന്നാണ് ആരോപണം. ഇതോടൊപ്പം Axis My India നടത്തിയതായി പറയുന്ന സർവേ റിപ്പോർട്ടിന്റെ ചില രേഖകളും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് പറഞ്ഞ് പുറത്തുവരുന്ന വാർത്തകൾക്കും സർവേകൾക്കും പിന്നാലെയാണ് പുതിയ വിവാദം. നാനൂറിലധികം സീറ്റുകളുമായി വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് ബി ജെ പിയുടെ വാദം. ഇതിനെ സാധൂകരിക്കുന്ന തരത്തിലായിരുന്നു ആദ്യകാലത്ത് പുറത്തുവന്ന സർവേ ഫലങ്ങൾ. പൊതുവിൽ ബി ജെ പിയെയും മോദിയെയും അനുകൂലിക്കുന്ന മാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള സർവേകൾ പുറത്തുവിട്ടത്. എന്നാൽ അബുക്കി ബാർ ചാർസോ പാർ, ഇത്തവണ നാനൂറ് കടക്കുമെന്ന ഡയലോഗുകൾ യാഥാർത്ഥ്യമാക്കാനുള്ള രാഷ്ട്രീയ പരിശ്രമം ബി ജെ പിക്കില്ലെന്നും തിരഞ്ഞെടുപ്പ് പോരാട്ടം കടുത്തതായിരിക്കുമെന്നുമാണ് C S D S Lokniti പോലെയുള്ള സർവേകൾ പ്രവചിക്കുന്നത്. പത്തൊൻപത് സംസ്ഥാനങ്ങളിലെ നൂറ് ലോക്സഭാ മണ്ഡലങ്ങളിലായി നടത്തിയ C S D S Lokniti survey പ്രകാരം ബി ജെ പിക്കും മോദിക്കും തിരഞ്ഞെടുപ്പിൽ മുൻതൂക്കമുണ്ടെങ്കിലും തൊഴിലില്ലായ്മ, വിലക്കയറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് പ്രധാന ചർച്ചയാകുന്നത്. ഹിന്ദുത്വ കാർഡിലൂടെ വിഭജനമുണ്ടാക്കി വോട്ട് പിടിക്കാൻ മോദി സർക്കാരിന്റെ ട്രംപ് കാർഡായിരുന്ന അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ദേശിച്ചത്ര ഫലം കണ്ടിട്ടില്ലെന്നും സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ വോട്ടർമാരുടെ പ്രധാന ആശങ്കകൾ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അഴിമതിയുമാണ് എന്നാണ് C S D S Lokniti survey ഫലം. ട്വീറ്റ് ഡിലീറ്റ് ചെയ്യുകയും തങ്ങൾ എക്സിറ്റ് പോളുകളാണ് നോക്കുന്നതെന്ന് വിശദീകരിക്കുകയും ചെയ്തെങ്കിലും Axis My India managing director Pradeep Gupta മറ്റു ചില കാര്യങ്ങൾ ചില മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ഇത്തവണ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. കൂടാതെ മഹാരാഷ്ട്ര, ബീഹാർ, കർണാടക, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലെ മാറിയ രാഷ്ട്രീയ ചിത്രം ബി ജെ പിക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ലോക്പോൾ എന്ന ഏജൻസി നടത്തിയ സർവേ പറയുന്നത് ഇന്ത്യ ബ്ലോക്കിന് കേവല ഭൂരിപക്ഷത്തിലധികം സീറ്റുകൾ കിട്ടുമെന്നാണ്. സ്വന്തം തട്ടകമായ ഹിന്ദി ഹൃദയഭൂമിയിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച വിജയം ഉണ്ടാവില്ലെന്നാണ് പ്രമുഖ തിരഞ്ഞെടുപ്പ് സർവേ ഏജൻസി ലോക്പോൾ പറയുന്നത്. നാനൂറ് കടക്കാൻ എൻ ഡി എക്ക് ആവശ്യമായ ദക്ഷിണേന്ത്യയിൽ ഉള്ള സീറ്റ് കൂടി നഷ്ടമാകുമെന്നും ലോക്പോൾ പറയുന്നു. രണ്ടായിരത്തി നാലിൽ സമാനമായ സാഹചര്യമായിരുന്നു. വാജ്പേയി സർക്കാർ വീണ്ടും ജനവിധി തേടിയപ്പോൾ വലിയ ഭൂരിപക്ഷമായിരുന്നു മിക്ക സർവേകളും പ്രവചിച്ചത്. എന്നാൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുകയായിരുന്നു. അതിന്റെ ആവർത്തനമാണോ ഇപ്പോൾ എന്നറിയില്ല. എങ്കിലും പോരാട്ടം ഏകപക്ഷീയമല്ലെന്നും അബ്കി ബാർ ചാർസോ പാർ എന്നൊക്കെയുള്ള മോദിയുടെ ഗ്യാരണ്ടികൾ വിശ്വസിക്കാറായിട്ടില്ലെന്നും അവ വാജ്പേയിയുടെ ഇന്ത്യ ഷൈനിങ് പോലെ ആകുമോ എന്ന കാര്യം തള്ളിക്കളയാൻ പറ്റില്ലെന്നുമൊക്കെയാണ് വൈകിയ വേളയിലെ സർവേകൾ സൂചിപ്പിക്കുന്നത്.